ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത Beetroot നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. Beetroot വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കടുകും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ഈ തേങ്ങയിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ Beetroot നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിൽ വെള്ളം ഒട്ടുമില്ല. അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പം തേങ്ങയുടെ അരപ്പെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം Beetroot വേവിച്ച് നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് കട്ട തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനം വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി Beetroot Kichadi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.